മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടരുന്നു. വർഷം തോറും നടത്തിവരാറുള്ള സപ്താഹയജ്ഞം ഇക്കുറി ദശാവതാര മഹാസത്രമായാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പുലർച്ചെ ക്ഷേത്ര ചടങ്ങുകൾക്കു ശേഷം ശ്രീമദ് ഭാഗവത പാരായണം ആരംഭിച്ചു. ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി ആചാര്യനായിരുന്നു. തുടർന്ന് ആയിടം കേശവൻ നമ്പൂതിരി, ഡോക്ടർ വിമൽ വിജയ് സേതുലക്ഷ്മിപുരം, കൂനമ്പിള്ളി ശ്രീറാം ഗുരുവായൂർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് നാരായണീയ പാരായണവും തുടർന്ന് അന്നദാനവും നടത്തി. വൈകിട്ട് മുതൽ വരാഹാവതാര പാരായണം നടന്നു.
ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലൂടെ ഞങ്ങൾക്ക് ഈ സത്രം തുടങ്ങുവാൻ സാധിച്ചു. ആ സത്രത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു ആയിരത്തി എട്ട് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ വഹിച്ചുള്ളൊരു ഘോഷയാത്ര ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ഞങ്ങൾക്ക് ആയിരത്തി മുന്നൂറോളം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കുവാൻ സാധിച്ചു. അതിലൂരി അന്ന് ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പതോളം എണ്ണൂറോളം പേര് ഇവിടെ പങ്കെടുക്കുകയുണ്ടായി. അന്ന് മുതൽ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങുകയും രാവിലെ ഒമ്പത് മണി വരെ പാരായണവും അതിനുശേഷം രാ ഒമ്പത് ടു പത്തേ കാല് വരെയും ആയിടം കേശവൻ നമ്പൂതിരിയുടെ പ്രഭാഷണവും അതിനുശേഷം ഓരോ മണിക്കൂർ ഇടവിട്ട് രാവിലെ മുതൽ ഉച്ചവരെ നാല് പ്രഭാഷണങ്ങളും ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും പ്രഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നമുക്ക് ബദ്രിനാഥ് റാവൽജി ഈശ്വർ പ്രസാദ് നമ്മുടെ ക്ഷേത്രത്തിലെത്തുകയും അദ്ദേഹത്തെ നമ്മൾ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് അതിഗംഭീരമായി ഞങ്ങളുടെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് കേരളത്തിൻ്റെ തന്നെ ഇന്ത്യയിൽ തന്നെ അഭിമാന വളരെ ചെറുപ്രായം കൊണ്ട് തന്നെ വളരെ അഭിമാനമായി മാറിയിരിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരിയായ മാളികപ്പുറം ദേവനന്ദ എന്ന ബാലതാരത്തെ ഞങ്ങൾ വളരെ ആദരിക്കുകയും ക്ഷേത്രാങ്കണത്തിൽ ഞങ്ങൾ ഏകദേശം ഒരു ആറ് മുപ്പത് ദീപാരാധനയ്ക്ക് മുൻപ് ആദരിച്ച് വളരെ ഒരു ചടങ്ങായി മാറ്റുന്ന ഒരു പരിപാടി കൂടി ഞങ്ങളുടെ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം കാബ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും പ്രഭാഷണത്തിന് ശേഷം എട്ട് മുപ്പതിന് മാന മാനസ ജപലഹരി ഉണ്ടായിരിക്കുന്നതുമാണ്. പതിനൊന്ന് മണിയോടുകൂടി പരിപാടികൾ ഇന്നത്തെ പരിപാടി തീരുന്നതും നാളെ ഇതേമാതിരി തന്നെ പ്രഭാഷണങ്ങൾ തുടങ്ങുക തുടങ്ങുന്നതുമാണ്. എല്ലാവരും ഈ പ്രഭാഷണങ്ങൾ, കാരണം ഇന്നത്തെ പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും പറയുന്നു ഇത്രേ കൊച്ചു ഗ്രാമത്തിൽ വന്നിരുന്ന് കഴിയുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല, ഒരു ചൂടില്ല, വളരെ നല്ലൊരു ക്ലൈമറ്റാണ്, ആയതുകൊണ്ട് നാളെയും ഞങ്ങൾ വരും എന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ആളുകൾ ഒത്തിരി പറഞ്ഞു. ഇന്ന് ഞങ്ങൾ കരുതിയല്ല വന്നത്, നാളെ മുതൽ ഞങ്ങൾ ഇതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ കരുതി വരികയാണ്. എല്ലാ ദിവസങ്ങളും പങ്കെടുക്കണമെന്നുള്ള താല്പര്യത്തോടെയാണ് എല്ലാ വന്നു പോകുന്ന ആളുകൾ പോകുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ ഇവിടെ ഒരു മാതൃസമിതി ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനത്തിനും സത്രത്തിൻ്റെ വിജയത്തിനും മാതൃസമിതിയും നാരായണ സമിതിയും നമ്മുടെ കൂടെയുണ്ട്. അവർ ഒരു സമയം പോലും വീട്ടിലെ കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈ പതിനൊന്ന് ദിവസക്കാലം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വിജയത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ ആളുകൾ പുറമേ നിന്നുള്ള ആളുകൾ അധികം പബ്ലിസിറ്റി കൊടുക്കാത്ത രീതിയിൽ കാര്യങ്ങൾ വളരെ നല്ലതാക്കാൻ സാധിച്ചത് എന്നുള്ള വിവരം വളരെ സന്തോഷത്തോടെ അറിയിച്ചു കൊള്ളുന്നു.
ഈ പ്രയോ മാക്സിമം നമ്മുടെ സമയം ഇതിനുവേണ്ടി ചെലവഴിച്ചത് ഒരു കാരണവശാലും ഈ പ്രഭാഷണങ്ങൾ പാഴാക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.